എന്നെ സംബന്ധിച്ചിടത്തോളം ഷുഗർ, കൊളസ്ട്രോൾ ഇതൊന്നും ഞാൻ നോക്കലില്ല. ഉണ്ടോ അല്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ആശങ്കയാണ്. അതുകൊണ്ട് ഞാനത് നോക്കാൻ പോകാറില്ല. അപ്പൊ കുറഞ്ഞെന്നോ കൂടിയെന്നോ പറയാൻ പറ്റും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണത്തിലുണ്ടായത് എന്താ വെച്ചാല്, എനിക്ക് മസിൽ കയറുക പറഞ്ഞ മീമ്പാച്ചിൽ എന്നൊക്കെ നാടൻ വർത്താനത്തിൽ പറയുന്ന സംഗതി, ആ ഒരു പ്രശ്നം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഉണ്ടാകുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് തുടങ്ങിയതിന് ശേഷം ആ സംഭവം കാണുന്നില്ല. പിന്നെ നമ്മളൊന്നായിട്ടിങ്ങനെ കൂടുന്നു. ഇത് തുടങ്ങിയ അന്ന് മുതൽ തന്നെ എല്ലാവരും വരുന്നുണ്ട്, ആരും പോകുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ എല്ലാവർക്കും എന്തോ ഗുണം കിട്ടുന്നുണ്ട്.
യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ട്രൈഗ്ലിസറൈഡ്, അത് രണ്ടും നോർമൽ ആയിട്ടുണ്ട്.
ആയിരുന്നു, അത് 75% മാറിയിട്ടുണ്ട്. ബാക്കി കുറേ അസുഖം ഉണ്ടായി, ഞാൻ നോക്കിയില്ല, ടെസ്റ്റ് ചെയ്തില്ല.
ഞാൻ ഇപ്പോൾ ഷുഗർ നോക്കാറില്ല. ചെക്ക് ചെയ്യാൻ എനിക്കത് ധൈര്യം ഷുഗർ ഇല്ല എന്നുള്ളത് ശരീരത്തിൽ, അപ്പം നോക്കാറില്ല.
ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ജലദോഷം, തുമ്മൽ. പക്ഷേ ഈ Mec7 വന്നതിന് ശേഷം അത് അലർജി വളരെയധികം കുറഞ്ഞു. കൊളസ്ട്രോൾ 270 ആയിരുന്നു, അതിപ്പോൾ നോർമലായി 220 വരെ എത്തിയിട്ടുണ്ട്.
വേദന ഉണ്ടായത് കുറഞ്ഞ.
കൈ തരിപ്പുണ്ടായിരുന്നു, അതിപ്പില്ല.
തരിപ്പില്ല.
കാഴ്ച വളരെ കുറവാണ്, കുറേ ആൾക്കാർക്ക് അതറിയാം. ഇപ്പൊ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ലേശം വായനയിൽ ഒരു
തെളിച്ചുണ്ട് അല്ലേ?
എനിക്ക് വണ്ടി ഡ്രൈവൊക്കെ ചെയ്തു പോകുമ്പോൾ ഊരൊക്കെ വേദന ഉണ്ടായി. അപ്പൊക്കെ അപ്പം മാറി. ഇപ്പൊ ഡ്രൈവ് ചെയ്ത് പോകാൻ പ്രശ്നമില്ല.
2-3 കൊല്ലമായിട്ട് ഇവിടെ ഈ ഞരമ്പ് ഇങ്ങനെ വേദനയായിരുന്നു. ഇപ്പൊ അത് ഒരു 90% കുറഞ്ഞു പോയിട്ടുണ്ട്.
നടുവേദന ഉണ്ടായിരുന്നു, കുറെ മാറ്റമുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറാണ്.
എനിക്ക് ഷുഗർ രോഗിയാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷേ ഷുഗർ വേരിയേഷൻ വരുന്നുണ്ട്. ഇത് തുടങ്ങിയ ശേഷം വേരിയേഷൻ എല്ലാം നോർമലായി തന്നെ പോകുന്നു.
സ്ഥിരമായിട്ട് പ്രഷറിന്റെ ഗുളിക കുടിക്കാറുണ്ടായിരുന്നു. അത് 150 മുതൽ 160 വരെ മാറ്റില്ലാതെ ഇങ്ങനെയൊക്കെ. പക്ഷേ എക്സർസൈസിന് വന്നതിന് ശേഷം 138 ഇന്നലെ പരിശോധിച്ചപ്പോൾ 138 75-ലേക്ക് വന്നു.
ഞാൻ 90 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഒരു മാസം കഴിഞ്ഞപ്പോൾ 85 കിലോയി മാറിയിട്ടുണ്ട്. പിന്നെ വയറ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്,
വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
തരിപ്പുണ്ടായിരുന്നു, നല്ല തരിപ്പും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഉറക്കത്തിൽ ചിലപ്പം കൈയൊക്കെ നമ്മുടെ ശരീരത്തിലില്ല എന്നുള്ളൊരു പ്രതീതി ഉണ്ടാകലുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല മാറ്റമുണ്ട്.
മുമ്പേ പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഗുളിക മാത്രമേ കഴിക്കുള്ളൂ. ഇപ്പം അതിൻ്റെ കൂടെ കുറേ കൂടി. ഏതായാലും ഇവിടെ പറഞ്ഞ മാതിരി മാനസികമായിട്ട് വളരെ സുഖമുണ്ട്. പിന്നൊരു ഇത് ഉറക്ക് വളരെ കുറവായിരുന്നു. എനിക്ക് ഉറക്ക് വളരെ കുറവുള്ള ഒരു മനുഷ്യനായിരുന്നു ഞാൻ. ഇപ്പം നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
9-ലായി രണ്ടുഗുളിക രണ്ടു നേരം കുടിക്കുന്നത് ഓരോന്ന് കുടിക്കാൻ പറഞ്ഞു ഡോക്ടർ. രണ്ടു നേരം ഓരോന്ന് കുടിക്കാൻ പറഞ്ഞാക്കി.
ഞാൻ എൻ്റെ കൈകാലുകളൊക്കെ ഒരുപാട് പൊട്ടിയതാണ് ഫുട്ബോൾ കളിച്ചിട്ട്. അതുകൊണ്ട് ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കിടക്കുമ്പോഴൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം കൈകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
പിന്നെ എല്ലാവരും കൂടെയുള്ള വെൽബീയിങ് ആയിട്ടുള്ള പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ള സന്തോഷം.
എന്നാലും നല്ല ആക്റ്റീവാണ് എല്ലാ കാര്യത്തിലും. അത് ഉഷാർ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്.
ശ്വാസം വലി, കിതപ്പ് ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും പ്രഷറിൻ്റെ ഗുളിക ഇപ്പോൾ ഉണ്ടായിരിക്കും.
എനിക്ക് ശരീരത്തിൽ റിലാക്സ് ഉണ്ട്.
പ്രഷറും ഷുഗറും ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, വളരെ.
എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഇപ്പൊ 180, ഇപ്പൊ 140-ലൊക്കെ ആയിട്ടുണ്ട്. കുറഞ്ഞിട്ടുണ്ട്. ആരോഗ്യത്തിന് നല്ല ഇതുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതായിട്ട്
വളരെ ആക്റ്റീവാണ് ഇപ്പോൾ, എല്ലാത്തിലും പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും.
എനിക്ക് ഷുഗറുണ്ട്, പ്രഷറുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, അതുപോലെ ഷോൾഡർ പെയിൻ ഉണ്ട്. ഇതൊക്കെ കുറെ കാലമായി. ഏകദേശം ഒരു കൊല്ലം എടുത്തപ്പോഴാണ് ഈ ഷോൾഡർ പെയിൻ പോയത്. ഏതായാലും അത് പോയിട്ടുണ്ട്. ബാക്ക് പെയിൻ ഇപ്പോഴും അതേപോലെ ഉണ്ട്. എന്നാലും കുറച്ചൊക്കെ ശമനമുണ്ട്. സാവധാനത്തിൽ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
1 കിലോ കുറഞ്ഞിട്ടുണ്ട്.
അസുഖങ്ങളൊന്നുമില്ല, മെഡിസിൻ കഴിക്കാറില്ല. Almost 26 years I spend in Dubai. പക്ഷേ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു മരുന്നും കഴിക്കാറില്ല. വയറ് കുറയുന്നുണ്ട്. പിന്നെ ടെൻഷൻ ഫ്രീ ആണ്. ഇവിടെ വരുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഗ്യാതറിംഗ് ഉണ്ടാകുമ്പോൾ ഒന്ന് ഇത് കഴിഞ്ഞിട്ടൊന്ന് പാടാനൊക്കെ തോന്നലുണ്ട്.
മസിൽ കോച്ചി പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ വളരെ മാറി. പിന്നെ ഈ വലത്തേക്കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ ഭയങ്കര ഒരു പ്രഷർ പോലെയായിരുന്നു, ഒരു ചവർപ്പ് പോലെ. അതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നല്ല തെളിച്ചവും നല്ലൊരു അനായാസമായിട്ട് നല്ല മൂവ്മെന്റ് നന്നായിട്ട് നടക്കുന്നുണ്ട് കണ്ണുകൊണ്ട്. അത് വലിയൊരു ഗുണമാണ്. പിന്നെ മൊത്തത്തിലൊരു ഹാപ്പിനെസ് ഉണ്ട്, എല്ലാത്തിനും ഒരു ചൊടിയും ഒരു ഉന്മേഷമൊക്കെ തോന്നുന്നുണ്ട്.